ഞാൻ സാറിനോട് തുടക്കത്തിൽ ചോദിച്ചിങ്ങനെ സിനിമയിൽ എന്താണ് അല്ലാത്തത്? അപ്പോൾ ക്യാമറമാൻ ആവാൻ സാധിക്കാത്തത് ഈ ക്യാമറയുടെ മുമ്പിൽ തന്നെ നിൽക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരാളെ ആയിരിക്കും സാറ് ക്യാമറയുടെ പുറകിൽ നിർത്തുക, അല്ലേ?
വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കണ്ണല്ലേ
കണ്ണാണ്. BalachandraMenon എന്ന് പറയുന്ന സംവിധായകൻ്റെ കണ്ണും കരളും ഒക്കെ ആയിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുള്ള ഒരു ക്യാമറാമാനാണ് നമ്മുടെ അടുത്ത അതിഥി. പേര് മേനോൻ സാർ തന്നെ പറയാം, VipinMohan.
VipinMohan.
സാറിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല, കാരണം അത്രയധികം സിനിമകൾ മേനോൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ക്യാമറാമാൻ ശ്രീ വിപിൻ മോഹനെ ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. തുടക്കത്തിൽ ഞാൻ മേനോൻ സാറിനോട് ചോദിക്കായിരുന്നു, ഈ ക്യാമറ മാത്രം വർക്ക് ചെയ്യാൻ പറ്റില്ല, ബാക്കി എല്ലാ മേഖലകളിലും.
എൻ്റെ ഭാഗ്യമായി പോയി.
അപ്പം അത്ര വിശ്വാസമാണെന്നാണ് പറയുന്നത്. അത് എന്താണ് അങ്ങനെ ഒരു ഒരു ഒരു
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, ഞാനിപ്പോൾ നോട്ട് ചെയ്തത് വന്ന ബാക്ക്ഗ്രൗണ്ട് അങ്ങ് സ്കൈയിൽ നിന്നാണ് കണ്ടോ.
ആ
അപ്പോൾ ഞാൻ ഇപ്പോഴും ആകാശത്തിലാണ്.
ശരി,
ഞാൻ മേനോന്ന് വിളിക്കാറില്ല, ബാലു എന്ന് വിളിക്കാറുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞു, സൂചിപ്പിച്ചില്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങൾ വേറെ ഒരു കോയിൻസിഡൻസ് എന്ന് പറയുന്നത്, ഞാൻ ബാലുവിനെ ആദ്യം കാണുമ്പോൾ ബാലു ഇട്ടിരുന്ന ഷർട്ട് ബ്ലാക്ക് ആയിരുന്നു.
അതെ,
ഓ ശരി,
നമ്മളെവിടെ കണ്ട ഓർമ്മയുണ്ടോ?
യൂത്ത് ഹോസ്റ്റലിലാണ് വിപിൻ്റെ കല്യാണം ക്ഷണിക്കാൻ ഞാൻ ഒന്നും മറന്നിട്ടില്ല.
എക്സാക്ട്ലി
യൂത്ത് ഹോസ്റ്റലിൽ അത് ഒരു വളരെ ബോയ്സ് ലുക്കായിരുന്നു. പിന്നെ വിപിൻ ഒരു ലതയാണെന്ന് പറയുന്നത്, എന്നുവെച്ചാൽ പെൺകുട്ടി എന്നല്ല അർത്ഥം, വള്ളി.
ആ വള്ളി,
വിപിന് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടിയാൽ പടർന്ന് കയറും. അത് ഇന്ന് വർത്തമാനം പറഞ്ഞതൊക്കെ തോളത്ത് പിടിച്ച് പിടിച്ച് അത് വേറൊരു ബോഡി ലാംഗ്വേജാണ്.
അതെ അതെ,
അത് വന്നിട്ട് കല്യാണത്തിന് ക്ഷണിച്ചു എന്നോട്, അപ്പോൾ ഇങ്ങനെ വരണം എന്ന് പറഞ്ഞു. പക്ഷേ കല്യാണത്തിന് എനിക്ക് വരാൻ സാധിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇല്ല. പക്ഷെ വേറെ സംഗതിയുണ്ട്. വിപിൻ്റെ ഭാര്യ ഗിരിജ പ്രസവം, ആദ്യത്തെ മകൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി കാണും?
ഒരു ദിവസം.
ഒരു ദിവസം കഴിഞ്ഞിട്ട് ആണ് തൃശ്ശൂർ വെച്ച് നടക്കുന്ന പ്രേമഗീതങ്ങളെന്ന് പറഞ്ഞ പടത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ഈ എന്താ പറയുന്നത് സിനിമാറ്റോഗ്രാഫർ എന്ന ബന്ധം ആരംഭിക്കുന്നു. മകൻ ജനിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം എൻ്റെ ക്യാമറമാനായി.
ആ ശരി,
അത് ഭയങ്കര
പ്രേമഗീതങ്ങൾ അത് നല്ല ഹിറ്റ് പടമായിരുന്നു.
പിന്നെ
ഏപ്രിൽ 14 മോൻ ജനിച്ച ഏപ്രിൽ 14-നാണ്.
ആ ശരി, അതിനും ഒരു ബന്ധമുണ്ടല്ലേ, 18 ആവാൻ പോകുന്നു.
14.
ഏപ്രിൽ 15-ാം തീയതി. അതിനു മുമ്പ് ബാലുവിനെ ഞാൻ മീറ്റ് ചെയ്തു. വേണുവാണ് എന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തരുന്നത്.
ആ ശരി,
അന്നിങ്ങനെ ഇതേമാതിരി ഒരു ബ്ലാക്ക് ഷർട്ട്, ഒന്ന് ഫുൾ കൈ ഷർട്ടാണ്, ഇവിടെ ഒരു കുറിയൊക്കെ ഇട്ട് ആ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട് ഇപ്പോഴും. അപ്പോൾ അതിൻ്റെ ഒരു ഞാനപ്പോൾ ഷൊർണൂരിൽ നിന്ന് കയ്യിൽ കാശൊന്നുമില്ല, കയ്യിലൊന്നും കാശൊന്നുമില്ല, ഭാര്യ പ്രസവിച്ച് കിടപ്പുണ്ട്, മോനുണ്ട്. അടുത്ത പരിപാടി എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ കാണും.
ആ
കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടൊരു 3 പേര് വരുന്നു. അപ്പോൾ തന്നെ വിചാരിച്ചു ഈ വൈകുന്നേരം നേരത്തെ കൂളിംഗ് ഗ്ലാസ് ഇടുന്നെങ്കിൽ അത് ഡെഫിനറ്റായിട്ട് സിനിമാക്കാരനെ.
സിനിമക്കാരായിരിക്കും.
വന്ന് പറഞ്ഞൊരു ലെറ്റർ തന്നു. നോക്കിയപ്പം ഒരു വരിയേ ഉള്ളൂ ബാലചന്ദ്രമേനോൻ്റെ, നേരിൽ കാണണം. പിറ്റേ ദിവസമാണ് ഒരു ശരിക്കുള്ള samagamam നടക്കുന്നത്.
നടക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു ബാലു, അപ്പോൾ എല്ലാവരും മേനോൻ മേനോൻ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് മേനോൻ എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം മേനോൻ എന്ന് വിളിക്കുമ്പോൾ ഒരു അടുപ്പം കുറയുന്ന മാതിരി തോന്നുന്നു. ഞാൻ ബാലു എന്ന് വിളിച്ചോട്ടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ സാധാരണ പെണ്ണുങ്ങളാണ് അങ്ങനെ വിളിക്കാറ്.
സത്യമാണ്.
ഞാൻ പറഞ്ഞു അത് സാരമില്ല, ഞാൻ ബാലു, അന്ന് തൊട്ട് എൻ്റെ ബാലുവാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ ഓർമ്മ വയ്ക്കുന്നൊരു കാര്യം, എനിക്ക് ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ മേനോൻ അഭിനയിക്കണ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ആ എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് വരും, ചിരിയോ. അപ്പം മേനോൻ ബാലു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ബാലു നോക്കുന്ന എന്നെ നോക്കിയാൽ ബാലുവിനറിയാം.
അല്ലത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്.
ആ ശരി,
ഞാൻ വിപിനോട് പറഞ്ഞെങ്കിലും വളരെ പ്രധാനം. അതായത് ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചില്ലേ, നിങ്ങളിപ്പം ഞാനിപ്പോൾ ഒരു പെർട്ടിക്കുലർ സീനിൽ അഭിനയിക്കുന്നു, അപ്പോൾ ആ സീനൊരു ഡിസൈഡ് റിസൾട്ട് കാണുമല്ലോ, ഒന്നുകിൽ ചിരിപ്പിക്കുക, അല്ലെ വിഷമം ഉണ്ടാക്കുക, അല്ലെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻക്ലൂഡിങ് സൂം ചെയ്യുന്ന ഘട്ടത്തിൽ പോലും വിപിൻ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു ചേർച്ചയുടെ ഒരു ഹൈറ്റാണ് ഞാൻ പറയുന്നത്. ഞാനൊരു തമാശയുടെ കാര്യം പറയുകയാണെങ്കിൽ, ക്ലോസപ്പിൽ പറയുകയാണെങ്കിൽ, നോക്കി പറയുകയാണെങ്കിൽ, വിപിൻ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വിപിൻ്റെ ഈ ഭാഗം ഇത്ര ഞാൻ നോക്കും. അപ്പോൾ അതിൽ അതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ മീറ്റർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചിരിയാണെങ്കിൽ ചിരി, ടെൻഷനാണെങ്കിൽ ടെൻഷൻ.
ആ ശരി,
അതുപോലെ സൂം ആണെങ്കിലും സ്റ്റഡി ആകുന്ന എപ്പോഴാണെന്ന സംഭവം നോക്കണമെങ്കിൽ അഭിനയിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ ഈ ടെക്നിക്കൽ ആസ്പെക്ട് വന്നുകൊണ്ടാണ്.
ആ
ഇദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ഡയലോഗ് അവിടെ കൊണ്ട് നിർത്തണം എന്നുള്ള ടൈമിങ് ഞങ്ങൾ തമ്മിലൊരു എൻജോയ് കണക്ക് കറക്റ്റായിരുന്നു.
താരാട്ടം എന്നുള്ള പടത്തിൽ ബാലുവിനെ ക്ലൈമാക്സിൽ കത്തി എറിഞ്ഞിട്ട് ബാലു അമ്മയെ കാണാൻ പോകുന്ന സമയത്ത് രണ്ട്, അപ്പോൾ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അപ്പോൾ അന്നത്തെ ഈ സ്റ്റഡി ഈ ക്യാമറ ഫിക്സ് ചെയ്യുന്ന സാധനമൊന്നും ഇല്ല, കൈ കെട്ടി വെച്ചിരിക്കുക എന്നെ,
ഓ ശരി,
സത്യം, കാറിൻ്റെ പുറത്ത്.
ബോണറ്റ് ഫിയറ്റാണ് കാറ്, ബോണറ്റിൻ്റെ മുകളിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരു കയ്യിൽ ക്യാമറയാണ്. അപ്പോൾ ഇതിൻ്റെ കൈ എൻ്റെ ബാലുവിൻ്റെ ഒരു എക്സ്പ്രഷൻ എനിക്ക് തീരെ പ്രതീക്ഷിക്കാത്തൊരു എക്സ്പ്രഷൻ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി അങ്ങ്. കൊല്ലം ബീച്ചിലാണ് ഷൂട്ട് ചെയ്യണത്, വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ വീണ ചത്തുപോകും. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ബാലു എൻ്റെ അടുത്ത് പറഞ്ഞു എന്തോ കാണിച്ച് എന്തിനാ നോക്കിയത്? ഞാൻ പറഞ്ഞു
അല്ലല്ല, അതിൽ വേറൊരു കോമഡി ഉണ്ട്. ഈ പറഞ്ഞ ഇപ്പഴ പുറത്ത് എനിക്കതൊക്കെ ഇന്നലത്തെ മാതിരി ഓർമ്മയുണ്ട്. വെളുപ്പാങ്കാലത്താണ് എടുക്കുന്നത്, ഒരു 5 മണിക്കാണ് എടുക്കുന്നത്. വാക്വം ഗ്രിപ്പ് ഇല്ലെന്നാണ് ഇവൻ പറഞ്ഞത്. ഇദ്ദേഹം അതിൻ്റെ പുറത്ത്, ഇദ്ദേഹത്തിൻ്റെ പുറത്തൂടെ പിന്നെ വടം വെച്ച് കിട്ടിയിരിക്കും ക്യാമറ ഉണ്ട്. ഞാൻ ശിവാജി ഗണേശൻ സാറിനെ മാതിരി പോകണം, ഈ കുത്തൊക്കെ കൊണ്ടിട്ടുള്ള ഒരു ഓടിപ്പുണ്ടല്ലോ, ഈ എത്രമാത്രം ലോഡ് കയറ്റാൻ പറ്റുമെന്ന് നോക്കുമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് വിപിൻ പറഞ്ഞു, ബാലു ഞാൻ വണ്ടിയുടെ പുറത്തുനിന്നുള്ള കാര്യം മറന്നു വരുമെന്ന് പറഞ്ഞു.
അത് ടെൻഷനായി പോയി.
അതിലെ കോമഡി എന്നറിയോ? അല്ല, അതിലെ കോമഡി ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാർ ഓടിക്കുന്നത്.
അയ്യോ
ഓ അതിപ്പോഴേ എനിക്കറിയുള്ളൂ.
എനിക്കിത് പറഞ്ഞു തന്നു, ഇതാണ്. അതെ, അമ്മയാണ് സത്യം. അത് പിടിച്ച് ഇതാണ് സംഭവം, ഇത്രയുള്ള എന്താ കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർ ഓടിക്കാൻ പോകുന്നതിനെ റേഡിയേറ്ററിൻ്റെ സൈസ് ഓടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല,
ഒരാളൊന്ന് അത് ഓടിപ്പിക്കാൻ തോന്നി. ഞാൻ പറഞ്ഞു, വേണ്ട, വെളുപ്പാങ്കാലമാണ് കാര്യം, ഇതാണ് സംഭവം. സ്റ്റാർട്ട് ചെയ്തു, എന്താണ് ആക്സിലേറ്റർ, ഇത് ക്ലച്ച്, ഇത്രയല്ലേ ഉള്ളൂ, മാറിക്കോളൂ, പതുക്കെ പോകണം. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാർ ഓടിക്കുന്ന ക്യാമറമാനെ ബോണറ്റിന് മുമ്പ് വെച്ചിട്ടാണ്.
മോട്ടർ കെട്ടി വെച്ചിട്ടാണ്
അങ്ങനെ ചില പരീക്ഷണം ദൈവം തരും എനിക്ക്. Is very kind എന്നുള്ള എപ്പോഴും പറയാറുള്ളൂ.
ഞാൻ ബാലുവിൻ്റെ 9 പടം ചെയ്തു.
എല്ലാം ഒരു.
പുള്ളിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പറാണ് 9.
ആ ശരി, 9 പടങ്ങൾ ചെയ്തിട്ടാ.
50 ഗീത്തിൽ 504, ഏപ്രിൽ 18.
അതെ, ഓഹോ, 18. ഓ, അങ്ങനെയൊക്കെ 9 ഉണ്ട് അല്ലേ?
ഓ ആ അതേമാതിരി അത് ഞാൻ ഏകദേശം തികച്ചിരിക്കുകയാണ്.
ഓ ശരി, വെച്ചിട്ട്
ഞാൻ പറയാം, ഞാൻ ഈ സിനിമയുടെ ജീവിതം നോക്കുന്നതോടൊപ്പം തന്നെ പാരലായിട്ട് നമ്മുടെ ഒരു വൈകാരികമായൊരു ചാർട്ടുണ്ട്, അത് ഭയങ്കര രസമുള്ളത്. അതും തിരിഞ്ഞിരുന്ന് നോക്കി സുഖിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു തരുത്തത്, അപ്പം ഞാനപ്പോൾ ഒരു, എനിക്ക് ഓർമ്മയില്ല ഡോക്യുമെൻ്ററി എന്താണ് ചെയ്തുകൊണ്ട് എനിക്ക്, അല്ല കണക്ക് പുസ്തകം എന്ന് പടം, അതിന് ഒരു ദിവസത്തെ പാച്ച് വർക്കുണ്ടെന്ന്. അപ്പം ഞാൻ വിപിനെ വിളിച്ചു. അപ്പോൾ വിപിനോട് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു വിപിൻ ഒരു ദിവസത്തെ ഒരു വർക്കുണ്ട്, വിപിനൊന്ന് ചെയ്യാൻ പറ്റും, ചിത്രം ചെയ്യാൻ പിന്നെന്താ.
ചിത്രാഞ്ജലി,
അപ്പം ഞാനതിന് ഇത്ര കാശ് തരും ഞാൻ പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ വയ്ക്കുന്ന വീട് 2 ഇഷ്ടികയുടെ കാശ് എൻ്റെ പേര് വേണം. അങ്ങനെ അത് ഓർമ്മയുണ്ടോ? അല്ല, അത് നമ്മളെ സന്തോഷപൂർവ്വം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ എൻ്റെ അടുത്തൊരു നല്ലൊരു ഓർമ്മ കൂട്ടത്തിൽ പറയാം, എൻ്റെ സഖ്യം കൊണ്ട് വിപിൻ മോഹനെ സത്യം പറഞ്ഞാൽ I am so happy to say that he could, എന്താ പറയുന്നത്, by mind and by thought and by so many other things he could improve himself. അതായത് ഒരു പൈങ്കിളിക്കഥ എന്ന് പറഞ്ഞ പടത്തിന് 100-ാം ദിവസം ആഘോഷം നടക്കുക എറണാകുളത്ത്.
എറണാകുളം, രാജീവ് ഗാന്ധി
രാജേന്ദ്രൻ, അതൊക്കെ നമ്മൾ ദൈവം God was kind enough to give us good opportunities. അപ്പോൾ അന്ന് വിപിൻ, അന്ന് ഭാഗരായ അന്ന് വിപിൻ മോഹന് ഷീൽഡ് കൊടുക്കാനായിട്ട് ഞങ്ങൾ വെച്ചിരുന്ന ആളെ വേറെ ആരാണ്ട, വിപിൻ മോഹൻ എഴുന്നേറ്റു.
ഭാഗ്യരാജായിരുന്നു അന്ന്.
അപ്പോൾ ക്യാമറാമാനുള്ള ഷീൽഡ് ഇപ്പോൾ ഇദ്ദേഹം കൊടുക്കുന്ന വിപിൻ എഴുന്നേറ്റു. അത് വല്ലാത്ത ഒരു മൊമെൻറ്റാണ്. ജെ സി ആണെന്ന് അനൗൺസ് ചെയ്യുന്നത്, മരിച്ചുപോയ ജെ സി. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. അതൊരു ചെറിയ ലാഗ് വന്ന ബുദ്ധിമുട്ട് അറിയാമല്ലോ, ഈ എഴുന്നേറ്റ് നിന്നിട്ട് വരാൻ താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ.
പിന്നെ അസ്വസ്ഥനാവും. പിന്നെ
ഉടനെ ജെ സി പറഞ്ഞു, അതെ വിപിൻ മോഹൻ ഇത് കൊടുക്കാൻ പോകുന്നത് സംവിധായകൻ ഇന്നാരല്ല, ഈ തലമുറയിലെ സംവിധായകൻ സത്യൻ അന്തിക്കാടാണ് എന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് സത്യൻ റൈറ്റിൽ നിന്ന് എൻ്റർ ആകുന്നു. വിപിൻ മോഹൻ ഈ ആക്ഷൻ കാണിക്കുന്നു. അവിടെയാണ് അവരുടെ അടുത്ത ഒരു കോമ്പിനേഷൻ ആരംഭിക്കുന്നത്. എത്ര പടം ചെയ്തു സത്യൻ, എത്ര പടം ചെയ്തു?
എല്ലാ പടങ്ങളും ചെയ്തില്ലേ?
ആ ജസ്റ്റ് ഇമാജിൻ 30 films.
30 പടം Without break.
അല്ല, അതിൻ്റെ ഒരു ശരിക്കും നിങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് മീറ്റ് അവിടെ അല്ലേ?
തുടക്കം അതാണല്ലേ?
അല്ല, ഒത്തിരി ബാലു എന്നെ പറ്റിച്ചത് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ.
ആ
എൻ്റെ മോൻ ജനിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ ബാലുവിനെ ചോദിച്ചു, ജനിച്ച സമയത്താണ് ഞാൻ ബാലുവിനെ ചോദിച്ചു, ബാലു എന്ത് പേരാടുണ്ട്? അപ്പം എന്നത് പറഞ്ഞു വിവേക് എന്നിട്ടോ.
ആ
എൻ്റെ മോനും വിവേക് എന്നിട്ടോ, വേണുവിൻ്റെ മോനും വിവേക് എന്നാണ്, 3 വിവേക്.
വിവേക്
ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. എൻ്റെ മോന് വിവേക് എന്നാണ് പേര്.
ആ
Is happy by God's grace.
ഈ മകൻ ജനിച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നത്.
ബന്ധപ്പെടുന്നത്.
വരുന്നത്. ആ ഓക്കെ, കൊടുത്തിരും.
അപ്പോൾ അത് പുള്ളിക്ക് അങ്ങ് ആ റൈറ്റ്സ് പുള്ളിക്ക് കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ വൈഫിൻ്റെ ഫാദർ ചോദിച്ചു, ഈ വിവേകാനന്ദൻ നല്ല പേരാണ്, ഇതാരെ പറഞ്ഞു? ഞാനിങ്ങനെ BalachandraMenon അങ്ങോട്ട് ലേശം വിവരമുണ്ടെന്ന് പറഞ്ഞു.
BalachandraMenon.
പക്ഷേ എൻ്റെ മോൻ്റെ പേര് വിനായകനാക്കി, വി ആണ്, പക്ഷെ വിനായകനാക്കി.
ആ ശരി,
വിനായകൻ അങ്ങനെ വന്നത്. അത് ഗണപതിയുടെ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നപ്പം വിനായകനാക്കി.
വന്നുകൊണ്ട് വിനായകൻ.
അപ്പോൾ അവൻ തിരിച്ചു വന്ന് പറഞ്ഞു, അച്ഛാ ഈ പേരിൽ ചെറിയ പ്രശ്നമുണ്ട്, കാരണം അച്ഛൻ ഗണപതി ഭക്തനായതുകൊണ്ട് ഞാൻ ഒരുപാട് പിന്നീടായി പോരുത്.
വി വി
ആ
അപ്പോൾ വി എന്ന പേര് തുടങ്ങുകയാണെങ്കിൽ പല interview വിനും പോകുമ്പോൾ അവസാനം നിരയെ പോയി നിൽക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാനൊരു അഖിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ അഖിൽ വിനായകപ്പോൾ എ ആയി.
ആ ശരി, ആയി.
പേ. എനിക്ക് ബാലു എന്നെ കരയിപ്പിച്ച ഒരു കാര്യമുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ, അതുപോലെ പുള്ളി കരയിപ്പിക്കാൻ എടുക്കണ. അപ്പോൾ വളരെ കാലത്തിന് ശേഷം ഞങ്ങൾ ഒരു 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 എന്താ പറയുക, ഒരു ചെറിയ ബ്രേക്ക് വന്നു. വേറെ ഒന്നുമില്ല, ഒരു അകൽച്ച എന്ന് പറയാൻ പറ്റില്ല, കാണാറായി, വർത്തമാനം പറയാതെയായി, എന്തോ ആവട്ടെ, എന്ത് കാരണം എനിക്ക് അറിഞ്ഞൂടാ. ഒരു ദിവസം ഒരു ജാനുവരി എനിക്കൊരു കത്ത്, ഒരു ഫോട്ടോ 10 വർഷം മുമ്പ് നമ്മളിങ്ങനെയായിരുന്നു. 10 വർഷം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചെടുത്ത ഒരു ഫോട്ടോ, നമ്മൾ വിത്ത് ഫാമിലി മേനോ അയച്ചു. ഞാൻ ഉടനെ ടെലിഫോൺ ചെയ്തു.
അകൽച്ചയും പോയി, പിണക്കവും പോയി, ഗ്യാപ്പും പോയി, എല്ലാം പോയി അല്ലേ?
ഞാൻ കരഞ്ഞുപോയി.
പറഞ്ഞ.